സമൂഹത്തിൽ വളർന്നുവരുന്ന തീവ്രവാദ പ്രവണതകളിൽ ഭരണകൂടവും പൊതുസമൂഹവും ജാഗ്രത പാലിക്കണമെന്ന് കേരള കത്തോലിക്ക മെത്രാൻ സമിതി. സമുദായങ്ങൾ തമ്മിലുള്ള ബന്ധവും സൗഹാർദ്ദവും ഊട്ടിയുറപ്പിക്കണം. മതസാഹോദര്യവും മതസൗഹാർദ്ദവും വിദ്യാഭ്യാസ പ്രക്രിയയുടെ ഭാഗമാക്കണമെന്നും കെ സി ബി സി നിർദ്ദേശിച്ചു. ഓഖി പുനരധിവാസ പദ്ധതിയിൽ സർക്കാർ കാര്യക്ഷമമായി പ്രവർത്തിക്കണമെന്നും കെ സി ബി സിയുടെ വർഷകാല സമ്മേളനം ആവശ്യപ്പെട്ടു.
സമൂഹത്തിൽ വളർന്നുവരുന്ന തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഭരണകൂടവും പൊതുസമൂഹവും ജാഗ്രത പുലർത്തണമെന്ന് കേരള കത്തോലിക്ക മെത്രാൻ സമിതിയുടെ വർഷകാല സമ്മേളനം ആവശ്യപ്പെട്ടു. ഭരണകൂടവുമായി സഹകരിച്ച് മാത്രമേ തീവ്രവാദ പ്രവർത്തനങ്ങളെ ഫലപ്രദമായി പ്രതിരോധിക്കാൻ കഴിയുള്ളൂവെന്നും മെത്രാൻ സമിതി പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ വ്യക്തമാക്കുന്നു. മാർപ്പാപ്പയുടെ ആഹ്വാനം അനുസരിച്ച് കേരള കത്തോലിക്ക സഭ വരുന്ന ഒക്ടോബർ മാസം മിഷണറി മാസമായി ആചരിക്കുന്നതാണ്. സഭയിലെ വിവിധ വിഭാഗങ്ങൾ ഉൾപ്പെടുന്ന തർക്കവിഷയങ്ങളിൽ മധ്യസ്ഥ ശ്രമങ്ങൾ നടത്തുന്നതിന് K C B C Kerala Catholic Mediation and Conciliation Forum രൂപീകരിച്ചു. ഫോറത്തിന്റെ പ്രവർത്തന രേഖ കെ സി ബി സി യോഗം അംഗീകരിക്കുകയും ചെയ്തു. ഓഖി പ്രളയാനന്തര പുനരധിവാസ പദ്ധതികളിൽ സർക്കാരിന്റെ പ്രവർത്തനം കുറെ കൂടി കാര്യക്ഷമമാക്കണമെന്നും കെ സി ബി സി പ്രമേയത്തിൽ ആവശ്യപ്പെട്ടു. സംസ്ഥാനത്തെ സ്പെഷ്യൽ സ്കൂളുകൾ അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധികൾ നേരിടുന്നതിനായി സ്പെഷ്യൽ സ്കൂൾ പാക്കേജ് ഉടൻ നടപ്പിലാക്കണമെന്നും കെ സി ബി സി സർക്കാരിനോട് അഭ്യർത്ഥിച്ചു. Shekinah News bureau, Kochi.